ഇന്ന് നമുക്ക് ചെറുപയർ പരിപ്പ് കൊണ്ട് പായസം തയ്യാറാക്കാം. ഈ ഓണത്തിന് എല്ലാവരും പരിപ്പ് പായസം ഉണ്ടാക്കി നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to LS Kitchen. ആദ്യം ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കാം. ചൂടാകുമ്പോൾ അതിലേക്ക് 400 ഗ്രാം പരിപ്പിടാം. 250 ml 1.5 cup എടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. ഇത് കളർ മാറാൻ തുടങ്ങുമ്പോൾ കുറച്ച് കോരി മാറ്റാം. ബാക്കി നല്ലതുപോലെ ഇളക്കി ചുവന്ന് വരുമ്പോൾ ഉരുളിയിൽ നിന്നും കോരിയെടുക്കാം. ഇതൊന്ന് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. അതിന് ശർക്കര ചെറുതായി കട്ട് ചെയ്തത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. 600 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് വെള്ളം ഒഴിക്കാം. നന്നായി മെൽറ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ച് കഴുകി അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. 4 കപ്പ് വെള്ളം ഒഴിച്ച് മൂടി വയ്ക്കാം. അത് വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ തയ്യാറാക്കാം. 2 തേങ്ങയുടെ പാലാണ് തയ്യാറാക്കുന്നത്. 4 കപ്പ് രണ്ടാം പാലും 1.5 കപ്പ് ഒന്നാം പാലുമാണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇത് നന്നായി ഉടച്ചു കൊടുക്കാം. നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം, കുറുകി വരുന്നത് വരെ. ഇത് നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. 4 കപ്പാണ്. രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തുടരെ ഇളക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നന്നായി തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പാണ് ഒന്നാം പാൽ എടുത്തിട്ടുള്ളത്. ചെറുതായി തിള വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടി, 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. 1/2 ടീസ്പൂൺ ഉപ്പിടാം. നന്നായി ഇളക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ 1/2 കപ്പ് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ഇത് നന്നായി ചുമക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചുവന്ന് വരുമ്പോൾ കാഷ്നട്ട് ഇടാം. ചെറുതായി ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായി ഫ്രൈ ആകുമ്പോൾ നമുക്ക് പായസത്തിലേക്ക് ചേർക്കാം. പായസം റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞങ്ങൾ ഇതിനു മുൻപ് ഒരു ചെറുപയർ പരിപ്പ് പച്ചരി പായസം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പരിപ്പും പച്ചരിയും ഉപയോഗിച്ച് ഒരു പായസത്തിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തു.